Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമം ഉയർത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ ഈ സൂം പ്ലാറ്റ്ഫോമിലൂടെ കർത്താവിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ മാന്യരായ ദൈവവചന ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള ക്രിസ്തീയ പ്രഭാത വന്ദനങ്ങൾ അറിയിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റവും ബലമുള്ള ഒരു പ്രാർത്ഥനയാണ്. ആരൊക്കെയോ നമുക്ക് വേണ്ടി ഇന്നലകളിൽ ഇടിവിൽ നിന്നതിന്റെ ഫലമാണ് നാം അനുഭവിക്കുന്ന പല നന്മകളും നാം അനുഭവിക്കുന്ന പല വിടുതലുകളും നമ്മിൽ പലരും ജീവനോടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് നാം വളരെ പ്രാധാന്യം കൊടുക്കുകയും കാലം അതിന്റെ അന്ത്യത്തിലേക്ക് പോകുമ്പോൾ ഉണർന്ന് പ്രാർത്ഥിപ്പാൻ നാം ബാധ്യസ്ഥരാണ്. ശമൂവേൽ പ്രവാചകൻ പറഞ്ഞതുപോലെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നാൽ യഹോവയോട് പാപം ചെയ്യും. ആകയാൽ നമുക്ക് ഈ ദിവസങ്ങളിൽ ഉന്മേഷത്തോടെ ഉത്തരവാദിത്ത ബോധത്തോടെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. തിരുവഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധയെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ബൈബിൾ തുറന്ന് ദയവായി ഈ ഭാഗം ശ്രദ്ധിക്കുക. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 15-ാമത്തെ വാക്യം. പിന്നെ മോശ ഒരു യാഗപീഠം പണിതു, അതിന് യഹോവ നിസി, യഹോവ എന്റെ കൊടി എന്ന പേരിട്ടു. ഇവിടെ ഈ 15-ാമത്തെ വാക്യം ആരംഭിക്കുന്നത് പിന്നെ എന്ന ഒരു പദത്തോടുകൂടാണ്. അതിന്റെ അർത്ഥം യഹോവ നിസി എന്ന് ഒരു യാഗപീഠം പണിതിട്ട് അതിന് പേരിടാൻ, അല്ലെങ്കിൽ യഹോവ എന്റെ കൊടി എന്ന് ആ യാഗപീഠത്തിന് പേരിടാൻ എന്തോ ഒരു സാഹചര്യം, എന്തോ ഒരു കാരണം അതിന് മുകളിലുണ്ട് എന്നാണ് ഈ 15-ാം വാക്യം പിന്നെ എന്ന പദപ്രയോഗത്തിൽ ആരംഭിക്കുന്നതിന്റെ കാരണം. അപ്പോൾ എന്താണ് അതിന്റെ കാരണമെന്നറിയാൻ 17-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം മുതൽ വായിച്ചു തുടങ്ങുമ്പോൾ ഒരു യുദ്ധമാണ് അതിനുണ്ടായ മുഖാന്തരം. രഫിദീമിൽ വെച്ച് ഇസ്രായേൽ ജനം അമാലേക്യരുമായിട്ട് ഒരു യുദ്ധത്തിലേർപ്പെടുകയാണ്.
ഈ യുദ്ധം ചരിത്രത്തിലെ തന്നെ വ്യത്യസ്തമായ യുദ്ധമാണ്. താഴ്വാരത്തിൽ യോശുവയും തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ സൈന്യവും അമാലേക്കുമായി യുദ്ധം ചെയ്യുകയാണ്. പക്ഷെ ഈ യുദ്ധത്തിലെ ജയം നിർണയിക്കുന്നത് ആയുധമല്ല, ആൾബലമല്ല, സൈന്യബലമല്ല, ആയോധന തന്ത്രങ്ങളല്ല. ഈ യുദ്ധത്തിലെ ജയം നിർണയിക്കുന്നത് പർവ്വതത്തിന്റെ കുന്നിന്റെ മുകളിൽ നിൽക്കുന്ന ഉയർന്നിരിക്കുന്ന മോശയുടെ കരമാണ്. സ്തോത്രം. അതാണ് ഈ യുദ്ധത്തെ ചരിത്രങ്ങളിൽ തന്നെ വ്യത്യസ്തമാക്കുന്ന യുദ്ധമായി തീർന്നത്. ഇന്ന് രാവിലെ ദൈവാത്മാവ് ചിലരോട് പറയുന്നു, നിന്റെ വീടിനകത്ത് ചില ജയങ്ങൾ തീരുമാനിക്കുന്നത് നിന്റെ ശത്രുക്കളുടെ ബാഹുല്യമോ അവരുടെ കൈക്കരുത്തോ അവരുടെ സാമർഥ്യമോ ഒന്നുമല്ല. നിന്റെ ജയം തീരുമാനിക്കുന്നത് പ്രാർത്ഥനാ മുറിയിൽ ഉയർന്നിരിക്കുന്ന നിന്റെ കരമാണ്. സ്തോത്രം. മോശയുടെ കരം ഉയർന്നിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കുകയും മോശയുടെ കരം താന്നിരുന്നാൽ ഇസ്രായേൽ തോൽക്കുകയും ചെയ്യും. മോശ ഒരു വടി കയ്യിൽ പിടിച്ചുകൊണ്ട് ഇതാ കുന്നിന്റെ മുകളിൽ നിൽക്കുകയാണ്. സ്തോത്രം. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മോശയുടെ കരത്തിന് ഭാരം കൂടിയിട്ട് മോശയുടെ കരം താഴേക്ക് താഴാൻ തുടങ്ങി. സ്തോത്രം. ഉടനെ മോശയുടെ ജ്യേഷ്ഠനായ അഹരോനും ചരിത്രം പറയുന്ന മോശയുടെ അളിയനെന്ന് വിശേഷിപ്പിക്കാവുന്ന ഹൂരും ഇടത്തും വലത്തും നിന്ന് ഭാരനിമിത്തം താന്നുപോയ മോശയുടെ കരത്തെ താങ്ങുകയാണ്. കാരണം ഒരു കാരണവശാലും ഇസ്രായേൽ തോൽക്കാൻ പാടില്ല. സ്തോത്രം. പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ച് നീ ക്ഷീണിക്കുമ്പോൾ നിനക്ക് ഭാരമേറിയിട്ട് നിന്റെ കരം താണു പോകുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ നിനക്കു താങ്ങായി തണലായി കൂടെ പ്രാർത്ഥിക്കാൻ ചിലർ എഴുന്നേറ്റാൽ ആ ജയം ഇരട്ടി മധുരമായ ജയമായി തീരും. എത്ര കാലമായി നീ ഒറ്റയ്ക്ക് നിന്റെ വീടിന് വേണ്ടി പോരാടി പ്രാർത്ഥിക്കുന്നു? നിന്റെ കൂടെ നിന്റെ ഭാരം അതേ നിന്റെ കൈ താഴാതിരിപ്പാൻ കൂടെ വീടിനകത്തുനിന്ന് സുഹൃത്തുക്കളും ചിലരൊക്കെ ഒന്ന് കൂടെ പ്രാർത്ഥിപ്പാൻ നിന്റെ കരം താങ്ങിയാൽ ആ ജയത്തിന്റെ മാധുര്യം ഇരട്ടിയായിരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. സ്തോത്രം. ഈ യുദ്ധത്തിൽ അസാധാരണകരമായ ഒരു ജയമാണ് യോശുവയ്ക്കും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജനത്തിനും ദൈവം കൊടുത്തത്. അതിന്റെ കാരണം യോശുവയുടെ വാളല്ല, യുദ്ധതന്ത്രമല്ല, സാമർഥ്യമല്ല, പിന്നെയോ ഉയർന്നിരുന്ന മോശയുടെ കരമാണ്. സ്തോത്രം. ഈ യുദ്ധത്തിൽ പ്രാപിച്ച ജയം നിമിത്തം മോശ ഒരു യാഗപീഠം പണിയുകയാ, ദൈവത്തിന് നന്ദി പറയാൻ. സ്തോത്രം. ലഭിച്ച ജയത്തിനുള്ള നന്ദി സൂചകമായി ആ പണിത യാഗപീഠത്തിന് മോശയിട്ട പേരാണ് യഹോവ നിസി, അല്ലെങ്കിൽ യഹോവ എൻ്റെ കൊടി. സ്തോത്രം. ഈ കൊടി എന്ന് പറയുമ്പോൾ സ്തോത്രം, എല്ലാ രാജ്യത്തിനും അവരുടേതായ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന കൊടികളുണ്ട്. ഈ കൊടി രാജ്യത്തിന്റെ അഭിമാനമാണ്. നമ്മുടെ ഇന്ത്യയുടെ പതാക നമ്മുടെ അഭിമാനമാണ്. നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും അവിടെ എവിടെയെങ്കിലും നമ്മുടെ ഒരു കൊടി കണ്ടാൽ നമ്മളുടെ നെഞ്ച് വിരിക്കും. അതൊരു അഭിമാനമാണ്. സ്തോത്രം, സ്തോത്രം. ഒരു കാര്യം വ്യക്തമാണ്, ഈ കൊടി എന്ന് പറയുന്നത് ഏത് പോരാട്ടത്തിന്റെ നടുവിലും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ നാം ഈ കൊടികൾ ഉയർത്തിപ്പിടിക്കാറുണ്ട്. സ്തോത്രം. അങ്ങനെങ്കിൽ ഇന്ന് രാവിലെ നമ്മുടെ കൊടി യഹോവ നിസി, യഹോവയാണ് നമ്മുടെ കൊടി. നാം പോകുന്നത് ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണെങ്കിലും ഏത് പോരാട്ടത്തിന്റെ തലങ്ങളിലാണെങ്കിലും നമുക്കുയർത്തിപ്പിടിക്കാൻ സകല കൊടികളെയും താഴ്ത്തിക്കെട്ടാൻ കരുത്തുള്ള ഒരേ ഒരു കൊടിയാണ് നമുക്കുള്ളത്. അത് യഹോവ നിസി എന്ന യഹോവ എന്ന കൊടിയാണ്. ഇന്ന് രാവിലെ ചിലരുടെ വീടുകൾക്കകത്ത് ആ കൊടി ഉയർത്തപ്പെടാൻ പോവുകയാണ്. സ്തോത്രം. നിന്റെ വീട്ടിലെ പരാജയത്തെ വിജയമാക്കി തീർക്കാൻ കരുത്തുള്ള, നിന്റെ വീടിനകത്ത് സാത്താന്യ മണ്ഡലങ്ങൾ വലിച്ചു കെട്ടിയ കൊടികളെ അഴിച്ചിറക്കാൻ കപ്പാസിറ്റിയുള്ള ദൈവത്തിന്റെ യഹോവ നിസി എന്ന യഹോവ എന്ന എൻ്റെ കൊടി ചില വീടുകൾക്ക് ഉയർത്തപ്പെടാൻ പോകുന്നു. എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നു? ആ കൊടി നിങ്ങളുടെ വീടിന്റെ മുകളിൽ പാറിപ്പറക്കാൻ പോകുകയാണ്. സ്തോത്രം. അപ്പോൾ നമുക്ക് ഈ കൊടിക്ക് ഒരു പേര് കൊടുക്കാം, യഹോവ നിസി എന്ന, അല്ലെങ്കിൽ യഹോവ എൻ്റെ കൊടി എന്ന ഈ കൊടിക്ക് ജയത്തിന്റെ കൊടി എന്ന പേര് നമുക്ക് കൊടുക്കാം. ഒന്ന്, ഇത് ജയത്തിന്റെ കൊടിയാ. രഫിദീമിൽ വെച്ച് അമാലേക്കിന്റെ മേൽ ദൈവം കൊടുത്ത ജയത്തിന്റെ പ്രതീകമായി അവർ ഇട്ട പേരാണ്, യാഗപീഠത്തിന് അവർ ഇട്ട പേരാണ് യഹോവ നിസി.
ജയത്തിന്റെ കൊടി. സ്തോത്രം. രാവിലെ ആരോടൊക്കെ കർത്താവ് പറയുന്നു, നീ തോറ്റുപോയെന്ന് കരുതി വക്കത്ത് നിൽക്കുന്ന വിഷയങ്ങളെ വരെ ജയത്തിലേക്ക് കൊണ്ടുവരാൻ നിന്റെ വീടിനകത്ത് യഹോവ നിസി എന്ന ഒരു കൊടി ഉയർത്തപ്പെടാൻ പോകുകയാണ്. സ്തോത്രം. ഒരു ജയത്തിന്റെ കൊടിയെ ദൈവം ഉയർത്തപ്പെടാൻ പോകുകയാണ്. സ്തോത്രം. ഒരു കാര്യം വളരെ വ്യക്തമാണ്. സ്തോത്രം. യഹോവ ജയത്തിന്റെ കൊടി നമുക്ക് നൽകി തരികയാണ്. ഈ 20-ാം സങ്കീർത്തനത്തിലേക്ക് നമുക്ക് വരാം. 20-ാം സങ്കീർത്തനം, അതിന്റെ 5-ാമത്തെ വാക്യത്തിലും ഈ ജയത്തിന്റെ കൊടിയെക്കുറിച്ചൊരു പരാമർശമുണ്ട്. 20-ാം സങ്കീർത്തനം 5-ാം വാക്യം, ഞങ്ങൾ നിന്റെ ജയത്തിൽ ഘോഷിച്ചുല്ലസിക്കും, ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ കൊടി ഉയർത്തും. നോക്കി, 20-ാം സങ്കീർത്തനം എന്ന് പറയുമ്പോൾ രാജാക്കന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ പ്രജകൾ കൊട്ടാരത്തിന്റെ അങ്കണത്തിൽ വന്നു നിന്ന് വിജയം ആശംസിച്ചുകൊണ്ട് അവരുടെ രാജാവിനെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് യാത്രയാക്കുവാൻ പാടുന്ന ഒരു പ്രാർത്ഥനാ ഗീതമാണ്. ഇവിടെ ദാവീദാണ് അവരുടെ രാജാവ്. ദാവീദ് യുദ്ധത്തിന് പോകാൻ ഇറങ്ങുമ്പോൾ പ്രജകൾ കൊട്ടാരത്തിന്റെ അങ്കണത്തിൽ വന്നു നിന്ന് രാജാവായ ദാവീദിനെ നോക്കി, സ്തോത്രം, അവർ ആശംസയോടെ പറയുകയാണ്. എന്താണ് പറയുന്നത്? നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകും, നിന്റെ താല്പര്യം അവൻ നിവർത്തിക്കും. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ നിന്റെ ജയത്തിൽ ഘോഷിച്ചുല്ലസിക്കും. ദാവീദേ, നിനക്ക് ജയമുറപ്പാണ്. സ്തോത്രം. ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ കൊടി ഉയർത്തും. ഒരു കൊടി ഉയർത്തപ്പെടാൻ പോകുകയാണ് എന്ന് പറഞ്ഞാൽ നീ യുദ്ധത്തിന് പോകുന്ന നിന്റെ ശത്രുക്കൾ തോൽക്കും. പകരം നീ ഏത് രാജ്യത്ത് യുദ്ധത്തിന് പോകുന്നു അതേ രാജ്യത്ത് നിന്റെ ജയം പൂർണ്ണമാക്കുന്ന ഒരു ജയത്തിന്റെ കൊടി അവിടെ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഉയർത്തപ്പെടാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുകയാണ്. ഇന്ന് രാവിലെ ബിസിനസ്സിലാണോ, തലമുറയുടെ വിഷയത്തിലാണോ, ശുശ്രൂഷയിലാണോ, സാമ്പത്തിക മണ്ഡലത്തിലാണോ, ആത്മീകമോ, എവിടെയാണോ നീ തോറ്റു നിൽക്കുന്നത്, ഇന്ന് രാവിലെ ആ തോറ്റ സ്ഥലത്ത് നിന്ന് നിന്നെ ജയത്തിന്റെ അത്യുച്ചകോടിയിൽ എത്തിക്കാൻ കരുത്തുള്ള ഒരു ജയത്തിന്റെ കൊടി, ഒരു യഹോവ നിസി എന്ന ജയത്തിന്റെ കൊടി ഇന്ന് രാവിലെ പരിശുദ്ധ നിന്റെ ഓഫീസിൽ നീ പോകുന്ന നിനക്ക് വേണ്ടി ആ ജയത്തിന്റെ കൊടി ഉയർത്താൻ പോവുകയാണ്. ഈ രാവിലെ വിശ്വസിക്കുന്ന ദൈവമക്കൾ അധരങ്ങൾ തുറന്ന് ആത്മാവിൽ വിളിച്ചു പറ, ഞങ്ങൾ നിന്റെ ജയത്തിൽ ഘോഷിച്ചുല്ലസിക്കും. ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങൾ ജയത്തിന്റെ കൊടികൾ ഉയർത്താൻ പോകുകയാണ്. Praise God. അപ്പോൾ ഒന്നാമത്തെ കൊടിയാണ് ജയത്തിന്റെ കൊടി. എല്ലാ പരാജയങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ക്യാൻസൽ ചെയ്യുന്നു. ജയത്തിന്റെ കൊടിയെ ഞാൻ നസറേനായ യേശുവിന്റെ നാമത്തിൽ ഉയർത്തുന്നു. സ്തോത്രം. രണ്ടാമത്തെ കൊടിയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ സത്യത്തിന്റെ കൊടി എന്നുള്ളതാണ് രണ്ടാമത്തെ കൊടി. നമുക്ക് 60-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കാം. 60-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യം, സത്യം നിമിത്തം ഉയർത്തേണ്ടതിന് നീ നിന്റെ ഭക്തന്മാർക്കൊരു കൊടി നൽകിയിരിക്കും. ഇത് സത്യത്തിന്റെ കൊടിയാണ്. സത്യത്തിന്റെ കൊടി നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും പേഴ്സണൽ ലൈഫിലും എല്ലാം നാം ഉയർത്തിപ്പിടിക്കണം. കാരണം നമ്മുടെ ദൈവം സത്യവാനാണ്. സ്തോത്രം. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും എന്ന്. നമ്മെ വഴി നടത്തുവാൻ, നമ്മെ സകല സത്യത്തിലും വഴി നടത്തുവാൻ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവെന്ന സത്യത്തിന്റെ ആത്മാവിനെ നമുക്ക് പിതാവായ ദൈവം യേശുക്രിസ്തു മുഖാന്തരം നൽകി തന്നിരിക്കുകയാണ്. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമായി, ദൈവം നമുക്ക് പാലിക്കുവാൻ വേണ്ടി തിരുവെഴുത്തിലൂടെ നൽകി തന്നിരിക്കുന്ന എല്ലാ ദൈവവചന സത്യങ്ങളും നാം ഉയർത്തിപ്പിടിക്കണം. സ്തോത്രം. പ്രിയരെ, വ്യാജം നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്ത്, സത്യത്തിന് വിലയില്ലാതിരിക്കുന്ന ഈ ലോകത്ത്, കള്ളങ്ങൾ കൊണ്ട് നുണകൾ കൊണ്ട് കൊട്ടാരങ്ങൾ പണിതിരിക്കുന്ന ഈ ലോകത്ത്, ദൈവമക്കളായി നാം പോകുന്നയിടത്ത്, യാത്ര ചെയ്യുന്നിടത്ത്, നിൽക്കുന്നിടത്തെല്ലാം സത്യത്തിന്റെ കൂടെ ഉയർത്തിപ്പിടിക്കണം. സ്തോത്രം. സത്യത്തെ നാം ഉയർത്തിപ്പിടിക്കണം. കള്ളങ്ങളിൽ നാം വിശ്വസിക്കരുത്. സ്തോത്രം. ഏത് വിഷയത്തിലും, കുടുംബജീവിതത്തിലാകട്ടെ, സാമ്പത്തിക വിഷയത്തിലാകട്ടെ, ഭൗതിക വിഷയത്തിലാകട്ടെ, നാം എവിടെയും സത്യം സൂക്ഷിക്കുന്ന സത്യത്തിന്റെ കാവൽക്കാരായി തീരണം. ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, സത്യത്തിന്റെ കൂടെ ഉയർത്തണം. ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ ഭാഗത്ത് സത്യത്തിന്റെ കൂടെ ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ ഫേവർ നമ്മുടെ കൂടെ ഉണ്ടാകും. ഒരു പെൺകുട്ടി MBBS-കാരിയാണ്, ഡോക്ടറാണ്. ഒരു രാജ്യത്ത് പോയി വിസിറ്റിംഗ് വിസയ്ക്ക് പോയി മാസങ്ങൾ കാത്തിരുന്നു. ഒത്തിരി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ആരും വിളിച്ചില്ല. ഇന്റർവ്യൂവിനുള്ള റിക്വസ്റ്റ് കൊടുത്തിട്ട് ആരും വിളിച്ചില്ല. അങ്ങനെ അവളുടെ വിസ തീരാറാകുന്ന സമയത്ത് 2-3 ദിവസം കൂടെ കണ്ടുള്ളൂ, ഒരു ഇന്റർവ്യൂവിന് വിളിച്ചു. ആ പെൺകുട്ടി അവിടെ കടന്നു ചെന്നു. അവൾ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തപ്പോൾ അവർ ചോദിച്ചതിന്റെ അത്രയില്ല, 1-2 മാസത്തെ വ്യത്യാസമുണ്ട്. അവർ പറഞ്ഞു, സാരയില്ല, നീ എവിടെന്നെങ്കിലും നീ ജോലി ചെയ്തു എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചുകൊണ്ട് വെച്ചാൽ മതി, ഞങ്ങൾ കണ്ണടച്ചേക്കാം. പിന്നെ ഒരു ഇന്റർവ്യൂവും കൂടെ അവരുടെ മെയിൻ ബോസിന്റെ ഉള്ളൂ എന്ന് പറഞ്ഞു.
അവള് തിരിച്ചു വന്നിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ആ ജോലി വേണ്ട. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഒരു മാസത്തെ സർട്ടിഫിക്കറ്റ്, ഞാൻ ജോലി ചെയ്തിട്ടില്ല, എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല, എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഈസി ആണ്, തരാൻ ആളുണ്ട്, പക്ഷേ കള്ളം പറഞ്ഞിട്ട് എനിക്ക് ആ ജോലി വേണ്ട. ഞാൻ പറയുന്ന നുണ ലൈഫ് ലോങ് എൻ്റെ ഹൃദയത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കും. സത്യത്തിൽ എനിക്ക് ആ പെൺകുട്ടിയുടെ അഭിമാനം തോന്നി. കാരണം അവൾ പോയ സ്ഥലത്ത് സത്യത്തിന്റെ കൊടി അവൾ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ദൈവം അവളെ പിന്നീട് മാനിച്ചു, അതിലും നല്ല ജോലി കൊടുത്ത് ദൈവം അവളെ ആദരിച്ചു. അങ്ങനെയാണെങ്കിൽ സത്യത്തിന്റെ കൊടി ഉയർത്താൻ ചിലപ്പോൾ നീ വില കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ചില ബന്ധങ്ങളൊക്കെ നിന്നെ വിട്ടുപോയെന്നിരിക്കാം, നിന്നെ പലരും ആ സമയത്ത് മനസ്സിലാക്കിയില്ലെന്നിരിക്കാം. പക്ഷെ നീ സത്യത്തിന്റെ കൊടി ഉയർത്താൻ നീ വില കൊടുത്താൽ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിന്നെ ഉയർത്തും എന്നുള്ളതിൽ തർക്കമില്ല. അതുകൊണ്ട് സത്യത്തിന്റെ കൊടി ജീവിതത്തിൽ ഉയർത്താൻ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടും. മൂന്നാമത്തെ കൊടി സ്നേഹത്തിന്റെ കൊടിയാണ്. സ്നേഹത്തിന്റെ കൊടിയാണ്. ഉത്തമഗീതങ്ങളുടെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിലേക്ക് വരാം. ഉത്തമഗീതങ്ങളുടെ പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യം. അവൻ എന്നെ വീഞ്ഞു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്നു, എന്റെ മീതെ അവൻ പിടിച്ചിരുന്ന കൊടി സ്നേഹമായിരുന്നു. സ്നേഹത്തിന്റെ കൊടി. സ്തോത്രം. നമ്മുടെ ഭവനങ്ങളുടെ നിലനിൽപ്പിനായി നമ്മുടെ ഭവനങ്ങളിൽ ഉയർത്തപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കൊടിയാണ് സ്നേഹത്തിന്റെ കൊടി എന്നുള്ളത്. ഉത്തമഗീതം എന്ന പുസ്തകം കാന്തനും കാന്തയും തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ച് പാടുന്ന മനോഹരമായ ഒരു കാവ്യ പുസ്തകമാണ് ഉത്തമഗീതങ്ങളുടെ പുസ്തകം. സ്തോത്രം. ഇവിടെ കുടുംബജീവിതത്തോടുള്ള ബന്ധത്തിൽ മണവാട്ടിയുടെ മീതെ മണവാളൻ പിടിക്കേണ്ട കൊടിയായിട്ടാണ് സ്നേഹത്തിന്റെ കൊടി എന്ന് പറയുന്നത്. ആ കൊടി ഉണ്ടെങ്കിൽ മാത്രമേ കുടുംബജീവിതങ്ങൾ വിജയിക്കത്തുള്ളൂ എന്നുള്ളതിൽ തർക്കമില്ല. സ്തോത്രം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നാം ഒരു മണവാളന്റെ കീഴെ വന്നിരിക്കുകയാണ്. അക്ഷരികമായി ഒരു ഭാര്യ ഭർത്തൃബന്ധത്തിനപ്പുറം നാം ഒരു മണവാളന്റെ കീഴെ വന്നിരിക്കുകയാണ്. സ്തോത്രം. പണ്ട് ഈ സ്തോത്രം ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, മസ്കറ്റിലാണ് എനിക്ക് തോന്നുന്നു, ഈ കപ്പലുകൾ തുറമുഖത്തേക്ക് വരുമ്പോൾ ആ കപ്പലുകൾ ആ തുറമുഖത്തിന് ഇത്ര കിലോമീറ്ററിന് അപ്പുറത്ത് വരുമ്പോൾ തുറമുഖത്തു നിന്ന് വേറൊരു കപ്പൽ ചെന്ന് ആ കപ്പലിന്റെ നിയന്ത്രണം മറ്റൊരു കപ്പിത്താൻ ഏറ്റെടുക്കും. ഏറ്റെടുക്കുന്ന സമയത്ത് ഏത് കപ്പലാണോ വന്നത്, ചിലപ്പോൾ ഇന്ത്യയുടെ കപ്പലാകാം, ചിലപ്പോൾ പാകിസ്ഥാന്റെ ആകാം, ചിലപ്പോൾ ആ കപ്പലിന്റെ നിയന്ത്രണം ഒമാന്റെ അല്ലെങ്കിൽ മസ്കറ്റിന്റെ ആ കപ്പിത്താൻ ഏറ്റെടുക്കുമ്പോൾ ഏത് രാജ്യത്തിന്റെ കൊടിയാണോ ആ കപ്പലിൽ ഉണ്ടായിരിക്കുന്നത്, ആ കൊടി അവർ അഴിച്ചു താത്തിട്ട് ഒമാന്റെ കൊടി അവർ കെട്ടി ഉയർത്തും. എന്നിട്ടേ അവർ പോർട്ടിലേക്ക് അതേ കപ്പൽ തീരത്തേക്ക് അടുപ്പിക്കുമെന്നാണ് കേട്ടിരിക്കുന്നത്. സ്തോത്രം. അങ്ങനെങ്കിൽ ഇന്നലെ വരെ നിന്റെ മീതെ മറ്റൊരു രാജ്യത്തിന്റെ കൊടിയാണ് ഉയർന്നിരുന്നത്. സ്തോത്രം. സാത്താനി രാജ്യത്തിലായിരുന്നു നമ്മൾ. എന്നാൽ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലേക്ക് പിതാവാക്കി കൃപയാൽ. അപ്പോൾ ഇന്നലെ വരെ നിന്റെ മീതെ ഉണ്ടായിരുന്ന കൊടി അവൻ അഴിച്ചിട്ട് ഇപ്പോൾ നിന്റെ മീതെ മറ്റൊരു സ്നേഹത്തിന്റെ കരുതലിന്റെ ഒരു കൊടി അവൻ ഉയർത്തിയിരിക്കുകയാണ്. ആ കൊടിയുടെ കീഴിലാണ് നാം ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരുന്നത്. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ആ കൊടി നിനക്ക് വേണ്ടി, സ്നേഹത്തിന്റെ കൊടി നിനക്ക് വേണ്ടി ഉയർന്നത് കാൽവറിയുടെ ക്രൂശിലാണ്. സ്തോത്രം. നോക്ക്, തന്റെ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിക്കുന്ന ഒരു പിതാവ് ഇന്ന് രാവിലെ സമയം ആ സ്നേഹത്തിന്റെ കൊടി കാൽവറിയിൽ ഉയർത്തിയിരിക്കുമ്പോൾ ആ കൊടിയുടെ കീഴിലേക്ക് നാം ഓരോരുത്തരും വരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ ലോകം മുഴുവൻ ആ സ്നേഹത്തിന്റെ കൊടിയുടെ കീഴിൽ വരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് രാവിലെ സമയം പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ വീടിനകത്ത് സ്നേഹത്തിന്റെ കൊടി ദൈവം ഉയർത്താൻ വേണ്ടി പോവുകയാണ്. സ്തോത്രം. ദൈവ സ്നേഹത്തിന്റെ കൊടി ദൈവം ഉയർത്താൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, നാം നമ്മുടെ സഹോദരവർഗങ്ങളെ സ്നേഹിക്കണം, നാം നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കണം. ഇതെല്ലാം ക്രൂശ് നമുക്ക് കാണിക്കുന്ന സ്നേഹത്തിന്റെ കൊടിയുടെ അടയാളങ്ങളാണെങ്കിൽ ഇതാ അവൻ എന്റെ മീതെ സ്നേഹത്തിന്റെ കൊടി പിടിച്ചിരിക്കുന്നു. സ്തോത്രം. നാലാമത്തെ കൊടി കൂടെ പറഞ്ഞ് സ്തോത്രം ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഒന്ന്, ജയത്തിന്റെ കൊടി എന്ന യഹോവ നിസി എന്ന കൊടിയെങ്കിൽ, രണ്ട്, സത്യത്തിന്റെ കൊടിയെങ്കിൽ, മൂന്ന്, സ്നേഹത്തിന്റെ കൊടിയെങ്കിൽ, നാലാമത്തെ കൊടി സ്തോത്രം, അത് സൈന്യത്തിന്റെ കൊടിയാണ്. സൈന്യത്തിന്റെ കൊടിയാണ്. അപ്പൊ ഉത്തമഗീതങ്ങളുടെ പുസ്തകം തന്നെ 6-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യവും 10-ാമത്തെ വാക്യം കൂടെ ശ്രദ്ധിക്കാം. ഉത്തമഗീതം 6-ാം അധ്യായത്തിന്റെ 4-ാം വാക്യവും 10-ാം വാക്യവും. എന്റെ പ്രിയേ, നീ തിർസ പോലെ സൗന്ദര്യമുള്ളവൾ, യെരൂശലേം പോലെ മനോഹര, കൊടികളോടുകൂടിയ സൈന്യം പോലെ ഭയങ്കര. കണ്ടോ, കൊടികളോടുകൂടിയ സൈന്യം പോലെ ഭയങ്കര. ഇനി അതിന്റെ തന്നെ 10-ാം വാക്യം, അരുണോദയം പോലെ ശോഭയും ചന്ദ്രനെ പോലെ സൗന്ദര്യവും സൂര്യനെ പോലെ നിർമ്മലതയും കൊടികളോടുകൂടിയ സൈന്യം പോലെ ഭയങ്കരത്വവും ഉള്ളോരിവൾ ആർ. സ്തോത്രം. സൈന്യം പോലെ കൊടികളോട് കൂടിയവൾ. അപ്പോൾ ഇത് കാന്ത ഉയർത്തേണ്ട കൊടിയാണിത്. സ്തോത്രം. കാന്ത ഉയർത്തേണ്ട കൊടിയാണ് കൊടികളോടുകൂടിയ സൈന്യം പോലെ. സ്തോത്രം. സഭ എപ്പോഴും പോരാട്ടങ്ങളുടെ നടുവിലാണ്. കാന്ത എന്നിവിടെ ഉദ്ദേശിക്കുന്ന സഭയെക്കുറിച്ചാണ്. സഭ എപ്പോഴും പോരാട്ടങ്ങളുടെ നടുവിലാണ്. കർത്താവ് അതാണ് പറഞ്ഞത്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കയില്ല. അർത്ഥം, സഭ എവിടെയുണ്ടോ അവിടൊക്കെ സഭയോട് പോരാടുന്ന ഒരു പാതാള ഗോപുരമുണ്ട്. സഭ എപ്പോഴും പോരാട്ടങ്ങളുടെ നടുവിലാണ് നിൽക്കുന്നത്. സ്തോത്രം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കുടുംബജീവിതത്തിൽ വെല്ലുവിളികൾ ശക്തമായി ഉണ്ടാകുന്ന സമയത്ത് മണവാട്ടി ഈ കൊടി ഉയർത്തണം. സ്തോത്രം. ഏത് കൊടിയാണ് ഉയർത്തേണ്ടത്? ഈ സൈന്യത്തിന്റെ കൊടി ഉയർത്തിയേ മതിയാവും. സ്തോത്രം. അവിടെ ജയം വെളിപ്പെടാൻ ഈ കൊടി ഉയർത്തണം. സ്തോത്രം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ക്രിസ്തുവിന്റെ സഭ ആയ മണവാട്ടിയെ ഒരു സൈന്യം പോലെയാണ് ഇവിടെ പ്രകീർത്തിക്കുന്നത്. നാം ഒരു സൈന്യമാണ്. യഹോവയായ ദൈവത്തെ സൈന്യത്തിന്റെ നായകൻ, അവൻ സൈന്യങ്ങളുടെ യഹോവ എന്ന് തന്നെയാണ് അവനെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിന്റെ മണവാട്ടിയായ സഭ ഒരു സൈന്യമാണ്. സ്തോത്രം. ഈ സഭയ്ക്ക് ഈ ലോകത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും കനത്ത വെല്ലുവിളികളും കനത്ത എതിർപ്പുകളുമൊക്കെ നേരിടേണ്ടി വരും. സ്തോത്രം. അതിന്റെ നടുവിൽ ഒരു പടക്കൂട്ടത്തെ പോലെ ദൈവസഭ കൊടി ഉയർത്തിയാൽ, സ്തോത്രം, ആ കൊടി ഉയർത്തിപ്പിടിച്ചു നിന്നാൽ ഈ യുദ്ധത്തിൽ സഭ അനായാസേന ജയം നേടുമെന്നാണ് ദൈവാത്മാവ് പറയുന്നത്. ലോകവും പാപവും പിശാചും ഒരുമിച്ച് നിന്ന് സഭയെ നശിപ്പിക്കുവാൻ പല പദ്ധതികൾ മെനയുമ്പോൾ ദൈവസഭ എന്ന ആർമി, ദൈവസഭ എന്ന സൈന്യം കൊടി ഉയർത്തിയാൽ, സ്തോത്രം, നാം എക്കാലത്തും ജയാളികളായി തീരും എന്നുള്ളതിൽ തർക്കമില്ല. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, ജയത്തിന്റെയും സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും സൈന്യത്തിന്റെയും കൊടികൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏതു സാഹചര്യങ്ങൾക്കകത്തും ജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ, ജയകരമായ ഒരു ആത്മീക ജീവിതം നയിപ്പാൻ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും കൃപയും ശക്തിയും നൽകി തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ നിങ്ങൾ ഈ സന്ദേശം കേട്ട് മടങ്ങുമ്പോൾ ജയത്തിന്റെ കൊടിയുമായി, സത്യത്തിന്റെ കൊടിയുമായി, സ്നേഹത്തിന്റെ കൊടിയുമായി, അത് ഏത് പോരാട്ടങ്ങളുടെ നടുവിലും നിങ്ങളുടെ സ്റ്റാൻഡ് ഉറപ്പിക്കുന്ന സൈന്യത്തിന്റെ കൊടിയുമായി നിൽക്കുക. ജയം നിങ്ങൾക്ക് സുനിശ്ചിതമെന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു. ആകയാൽ നമുക്ക് ഈ കൊടിക്കീഴിലേക്ക്, ആ മണവാളൻ നമ്മുടെ തലയ്ക്ക് മീതെ ഉയർത്തുന്ന ആ കൊടിക്കീഴിലേക്ക്, ആ സ്നേഹത്തിന്റെ കൊടിക്കീഴിലേക്ക് നമുക്ക് പ്രവേശിക്കാം, നമുക്കണയാം. കർത്താവ് അതിനായി നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആഹ്വാനത്തോടെ പ്രാർത്ഥനയ്ക്കായി തലകൾ വണക്കാം, കണ്ണുകൾ മൂടാം, പ്രാർത്ഥിക്കാം. മഹാദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല സമയത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ സമയം ദൈവവചനത്തിൽ നിന്ന് ആത്മാവിൽ ചിലത് ചിന്തിപ്പാൻ കർത്താവ് നൽകിയ അവസരത്തിനായി സ്തോത്രം. ഈ പ്രിയപ്പെട്ടവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്നത്തെ പകൽ അവർക്ക് അനുഗ്രഹത്തിന്റെ പകലാകട്ടെ. എല്ലാ നെഗറ്റീവ് തോട്ടുകളെയും അവരുടെ ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന എല്ലാ നെഗറ്റീവ് അത് തിങ്കിങ്ങുകളെയും സംഭവങ്ങളെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. കർത്താവെ, വൈരിയുടെ ഇഷ്ടത്തിന് ഞങ്ങളെ ഏൽപ്പിക്കരുത്. അടുത്ത മണിക്കൂറിൽ ഞങ്ങൾക്കെതിരെ പിശാചെടുക്കുന്ന എല്ലാ രഹസ്യ പദ്ധതികളെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിന്റെയും പുത്രനായ യേശു ക്രിസ്തുവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം ചൊല്ലി ഞാനിവരെ ബ്ലസ് ചെയ്യും. മഹത്വം കർത്താവെടുക്കും. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് പ്രാർത്ഥനയും യാചനയും കേട്ടതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ കൃപയും സമാധാനങ്ങളും ആശീർവാദം പ്രാർത്ഥിച്ച വിഷയങ്ങളോടും കേട്ട ദൈവവചനത്തോടും പിരിയുന്ന നാം ഓരോരുത്തരോടും ദൂരത്തും ചാരത്തുമുള്ള എല്ലാ സമശിഷ്ടങ്ങളോടും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ മേഘ പ്രത്യക്ഷത വരെ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് വലിയ ജയം നൽകിയ പിതാവിനെ ശക്തിയോടെ സ്തുതിക്കാം.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ.
ഏകം. ആമേൻ.
എല്ലാവർക്കും സമാധാനം, വന്ദനം. കർത്താവ് വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ. God bless you and thank you all.
Hallelujah.